Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം പനമണ്ണയിൽ കിണറിനുള്ളിൽ അകപ്പെട്ട പുള്ളിമാനിനെ രക്ഷപ്പെടുത്തി. രണ്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന മാനാണ് ആഴമേറിയ കിണറിൽ അകപ്പെട്ടത്. പനമണ്ണ പള്ളിക്കുന്ന് പണ്ടാരപ്പറമ്പിൽ മുഹമ്മദിന്റെ വീട്ടുമുറ്റത്തെ കിണറിലാണ് സംഭവം.
ഇല്ലേ? തരാം, അഞ്ച് ഫോൺ തരാം.
മാനിന് പിന്നിൽ നായ്ക്കൾ കൂട്ടത്തോടെ ഓടുകയായിരുന്നെന്നും ഓടി രക്ഷപ്പെടുന്നതിനിടെ മാൻ കിണറ്റിൽ അകപ്പെട്ടതാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. കുളപ്പുള്ളിയിൽ നിന്നും വനപാലകരെത്തി പ്രദേശവാസികളുടെ സഹായത്തോടെ വൈകിട്ട് നാലോടെയാണ് മാനിനെ പുറത്തെത്തിച്ചത്. അനങ്ങൻ മലയോട് ചേർന്നുള്ള പ്രദേശമാണിത്. മാനിന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും സുരക്ഷിതമായി വനമേഖലയ്ക്ക് തുറന്നുവിടുമെന്നും വനം വകുപ്പ് അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.